നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ is, am, ആറിനെ പറ്റിയിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു is, am, ആറിനെ പറ്റി നമ്മൾ പഠിക്കുന്നുള്ളൂ, വാസും വേറിനെ പറ്റി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാന്ന്. അപ്പൊ അടുത്ത ക്ലാസ് ഇതാണ്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വാസിനെ പറ്റിയിട്ടും വേറിനെ പറ്റിയിട്ടുമാണ്. അപ്പൊ നിങ്ങൾ is, am, ആറിന്റെ ആദ്യത്തെ ക്ലാസ് ഇതിനു മുന്നേ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ഈ ക്ലാസ് ആദ്യം കണ്ടതിന് ശേഷം മാത്രം ഈ വീഡിയോ കാണുക. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഇപ്പൊ ഈ വീഡിയോ കാണുകയാണ്, ആദ്യത്തെ വീഡിയോ കാണാതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഡൗട്ടും കംപ്ലീറ്റ് ഈ കൺഫ്യൂഷൻസും കൂടുതലായിട്ടുണ്ടാവും, ഒരു പൂർണ്ണത കിട്ടില്ല. അപ്പൊ ആ ക്ലാസ് ആദ്യം അറ്റൻഡ് ചെയ്യുക, അതിനുശേഷം ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ക്ലാസ് ഓൾറെഡി അറ്റൻഡ് ചെയ്തവർക്ക് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് വാസിനെ പറ്റിയിട്ടും വേറിനെ പറ്റിയിട്ടുമാണ്. അപ്പോൾ വാസും വേറും നമ്മൾ Use ചെയ്യുന്നത് ആയിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ആയിരുന്നു. ഓക്കെ, അപ്പം ഇവിടെയാണെങ്കിൽ I was born in nineteen ninety four എന്നാ പറയാം. They were my colleagues എന്നാണ് പറയാ. അപ്പൊ ഇവിടെ എന്തുകൊണ്ടാണ് Was വന്നത്, എന്തുകൊണ്ടാണ് വേറെ വന്നതെന്ന് നമുക്ക് നോക്കാം. ഈ Was ആയാലും വേറെ ആയാലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നേരത്തെ ആയിരുന്നു, ഇങ്ങനെ ആയിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ Use ചെയ്യുക. അപ്പോ ഇവിടെ നയൻറ്റീൻ നയൻറ്റി ഫോർ, ഞാൻ ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ നയൻറ്റീൻ നയൻറ്റി ഫോർ എന്ന് പറയുന്നത് നേരത്തെ നേരത്തെ ഉള്ളൊരു സമയമാണ് അല്ലെ, പാസ്റ്റിലെ സമയമാണ്. അപ്പൊ അങ്ങനെ ഒരു സമയത്ത് ഇങ്ങനെ ആയിരുന്നു എന്ന് പറയുന്നത് കൊണ്ടാണ് ഇവിടെ Was Use ചെയ്തിരുന്നത്. നമ്മൾ മലയാളത്തിൽ പറയുമ്പോൾ ഞാൻ ഇന്ന വർഷത്തിലാണ് ജനിച്ചത് എന്നൊക്കെ പറയാറുണ്ട്, പക്ഷെ ഇംഗ്ലീഷിൽ നമ്മളത് പറയില്ല. നേരത്തെ കഴിഞ്ഞു പോയൊരു വർഷമാണെങ്കിൽ, കഴിഞ്ഞു പോയൊരു ടൈം ആണ് നമ്മൾ പറയുന്നതെങ്കിൽ അവിടെ പാസ്റ്റ് ടെൻസ് Use ചെയ്യണം. അതുകൊണ്ടാണ് ആയിരുന്നു എന്ന് പറഞ്ഞ് ഇവിടെ Was Use ചെയ്യുന്നത്. ഓക്കെ, അതൊരു ചെറിയ കൺഫ്യൂഷൻ വരാൻ ചാൻസ് ഉണ്ട് പലർക്കും. ഇനി they were my colleagues എന്ന് എന്തുകൊണ്ടാണ് പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ ഞാൻ അല്ലെങ്കിൽ എനിക്ക്, പിന്നെ അവൻ അല്ലെങ്കിൽ അവൾ, അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ എന്താ Use ചെയ്യുക? നമ്മൾ Was ആണ് Use ചെയ്യുക. ഓക്കെ ഓക്കെ ഇങ്ങനെയാണ് നമ്മൾ പറയാ. ഇനി നമ്മൾ ഒരാളെ പറ്റി സംസാരിക്കുമ്പോൾ എപ്പോഴും Was ആയിരിക്കും Use ചെയ്യുക. ഇനി നമ്മൾ ഒന്നിൽ കൂടുതൽ ആളുകളെ പറ്റി പറയുമ്പോൾ, അതായത് അവർ, ഞങ്ങൾ, നീ, നിങ്ങൾ, അങ്ങനെ ഒന്നിൽ കൂടുതൽ ആളുകളെ പറ്റിയിട്ടാണ് നമ്മൾ സംസാരിക്കുന്നതെങ്കിൽ നമ്മൾ എന്താ Use ചെയ്യുക? വേറാണ് Use ചെയ്യുക. അപ്പൊ അവരെന്റെ കൊളീഗ്സ് ആയിരുന്നു എന്നാണ് പറയുന്നത്. കൊളീഗ്സ് എന്ന് വെച്ചാൽ എന്താ? നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന കോവർക്കേഴ്സിനെ, കൂടെ വർക്ക് ചെയ്യുന്ന ആളുകൾ നമ്മൾ കോവർക്കേഴ്സ്, കൊളീഗ്സ് എന്നാണ് പറയുന്നത്. അപ്പൊ അവരെന്റെ കൂടെ വർക്ക് ചെയ്യുന്നവരായിരുന്നു, അവിടെ ആയിരുന്നു എന്നുള്ളതിന് പകരമാണ് നമ്മൾ വേറെ Use ചെയ്യുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ. വാസും വേറെ നമ്മൾ ആയിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് Use ചെയ്യുന്നത്. Was നമ്മൾ Use ചെയ്യുന്നത് ഞാൻ, അവൻ, അവൾ, അതുപോലെ ഒരാളുടെ പേര്, ഒരാളുടെ കാര്യം പറയുമ്പോൾ നമ്മൾ Was Use ചെയ്യും. ഒന്നിൽ കൂടുതൽ ആളുകൾ, നീ, നിങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളിലെല്ലാം നമ്മൾ വേറെ Use ചെയ്യും. അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോമെന്റ് ചെയ്ത് ചോദിക്കാം. അതുപോലെ തന്നെ she dash my girlfriend, ഇതിന്റെ ആൻസർ എന്താണെന്നുള്ളതും നിങ്ങൾ കോമെന്റ് ചെയ്യുക. ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പൊ ഇതിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കോമെന്റ് ചെയ്ത് ചോദിക്കുക. ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഫോളോ ചെയ്യുക.
Thank you.
English Mithra. Stop worrying, start learning.